ഹലോ, ഇന്ന് എനിക്ക് ഓഫായിരുന്നു കേട്ടോ. അവൾക്കിന്ന് ഡ്യൂട്ടിയുമാണ്. അപ്പോൾ പിന്നെ എന്തായാലും അടുക്കള ഡ്യൂട്ടിയൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇന്നെനിക്ക് അത്ര വലിയ മടിയൊന്നും ഇല്ലായിരുന്നു. എന്തായാലും കുറച്ചൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ മനസ്സ് കൂട്ടി തന്നെയാണ് വന്നത് അടുക്കളയിലോട്ട്. ആദ്യം തന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള സാധനമൊക്കെ അവിടെ റെഡിയാക്കിയിട്ട് ഉച്ചക്കത്തേക്കുള്ള നോക്കാമെന്ന് കരുതി. ഉച്ചക്കത്തേക്ക് ഞാൻ ഈ സാധനമാണ് കറി വെക്കാൻ പോകുന്നത്. ഇതെല്ലാവർക്കും അറിയാവുന്ന സാധനം തന്നെയല്ലേ, നമ്മുടെ കോളിഫ്ലവർ. സത്യം പറഞ്ഞാൽ മുമ്പ് എനിക്ക് ഈ സാധനം അത്രയ്ക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. അതായത് കൊച്ചിലെയൊക്കെ ഇങ്ങനെ വല്ലയിടത്തും നമ്മളിങ്ങനെ കല്യാണ വീട്ടിലൊക്കെ പോകുമ്പോൾ അവിടെ മെയിനായിട്ട് ഇങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ കാണും. മറ്റേ വെജിറ്റബിൾ ബിരിയാണിയിലും അതിലും ഇതിലൊക്കെ ഇതൊക്കെ ഉണ്ടാവും. ഞാനപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റുമായിരുന്നു. അന്ന് എനിക്കത്ര ഇഷ്ടമല്ല. ആകപ്പാടെ ഞാനിത് കഴിക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ പെരുന്നാളിനും അതുപോലെ ഉത്സവത്തിനൊക്കെ പോകാൻ നേരത്ത് ഇത് വറുത്ത് തരില്ലേ, അത് മേടിച്ച് കഴിക്കുമായിരുന്നു. അതെനിക്കിഷ്ടമായിരുന്നു. പക്ഷെ അല്ലാണ്ട് നമ്മൾ കറി വെക്കണതും പിടിക്കുന്നതൊന്നും എനിക്ക് അത്രയ്ക്ക് താല്പര്യമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇച്ചിരിയൊക്കെ വലുതായി കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ സാധനത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു തുടങ്ങി. ഇവിടെ പിന്നെ നമ്മൾ അധികം പച്ചക്കറികളുടെ അവൈലബിലിറ്റി ഒന്നും ഇല്ലാത്ത കാരണം ഇത് തന്നെ തിരിച്ചും മറിച്ച് ഓരോ പച്ചക്കറി തന്നെ വാങ്ങിച്ചുകൊണ്ട് വരുന്നത് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് നമുക്കതിലോട്ട് കടക്കാമെന്ന് കരുതി. കാരണം അത് ശരിക്കും വെക്കാനായിട്ട് എനിക്ക് അറിയാൻ പാടില്ല. വീഡിയോ ഒക്കെ നോക്കി സെറ്റ് ചെയ്തിട്ട് വേണം അത് വെക്കാനായിട്ട്. മുമ്പൊരു പ്രാവശ്യം, ഒന്നല്ല രണ്ട് പ്രാവശ്യം ഞാൻ വെച്ചിട്ടുണ്ട്. ഒന്നൊന്ന് വറുത്തതും വെച്ച്, ഒന്നല്ലാണ്ട് സാധാരണയും വെച്ച്. പക്ഷേ സാധാരണ വെച്ചത് അവൾക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. വറുത്തത് ആണ് അവൾക്ക് നന്നായിട്ട് ഇഷ്ടവും പെട്ട്. അപ്പോൾ അവളിന്ന് പ്രത്യേകം പറഞ്ഞിട്ടാണ് പോയത് ഇത് വറുത്ത് വേണം വെക്കാനെന്ന്. അത് കാരണം ഇതെങ്ങനെ വെക്കണമെന്ന് സത്യം പറഞ്ഞ് എനിക്കറിയില്ലായിരുന്നു. കാരണം ഞാൻ വീഡിയോ തപ്പിയിട്ട് കണ്ടില്ല. അന്ന് ഞാൻ ഏത് വീഡിയോ കണ്ടിട്ടാണ് അത് വെച്ചതെന്ന് ഒരു പിടുത്തവും കിട്ടണില്ല കേട്ടോ. തമിഴ് വീഡിയോ ആയിരുന്നോ അതോ മലയാളം വീഡിയോ ആയിരുന്നോ ഒന്നും മനസ്സിലായില്ല. ഒരുപാട് തപ്പി വറുത്തത് വെച്ചിട്ട്, പക്ഷേ കിട്ടിയതേ ഇല്ല. പിന്നെ ഞാൻ വിചാരിച്ച് നമുക്കങ്ങ് വറുത്തിട്ട് സാധാരണ കറി വെക്കുന്ന പോലെ അങ്ങ് വെച്ചേക്കാമെന്ന് കരുതി. 7-ഓ 8 തവണയായിട്ടാട്ടോ ഞാനിതൊന്ന് വറുത്തെടുത്തത്. ഒരുപാട് സമയമെടുത്തു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തീറ്റയൊക്കെ നടക്കും. അങ്ങനെ തന്നെ കുറേ സമയമൊക്കെ അങ്ങ് പോകും കേട്ടോ. പിന്നെ അതിൻ്റെ ഗ്രേവിയൊക്കെ റെഡിയാക്കി അതിൻ്റെ അകത്തോട്ട് ഞാൻ ഈ സാധനവും ഇട്ട്. ഇതെന്താവുമോ എന്തോ, റെഡിയായി കഴിയുമ്പോൾ അറിയാൻ പറ്റും. പിന്നെ ഇത് ഫ്ലോപ്പാണെങ്കിലും സക്സസ് ആണെങ്കിലും അവൾ കഴിച്ചോളും കേട്ടോ. അങ്ങനെ വേണ്ടാന്നൊന്നും പറയാറില്ല. അങ്ങനെ വലുതായിട്ട് കുറ്റവും പറയാറൊന്നുമില്ല. ഇതാണ് നമ്മുടെ അവസാനത്തെ ലുക്ക്. കുറച്ച് വറുത്ത് അവക്കെടുത്ത് മാറ്റി വെച്ചിരുന്നതാണ്. അത് ഞാൻ തന്നെ പകുതിയോളം തിന്നു തീർത്തു. പിന്നെ ഞാൻ പെട്ടെന്ന് അതങ്ങ് മൂടി വെച്ചേച്ച് അവളങ്ങ് വരുമ്പോൾ കഴിക്കട്ടെ എന്ന് കരുതി. ഇതാണ് നമ്മുടെ അവസാനം, എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഞാനൊരു സൈഡ് ഡിഷായിട്ട് കുറച്ച് കിഴങ്ങിൻ്റെ മെഴുക്കുപുരട്ടി പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ മെയിൻ ഡിഷ് തന്നെ ഞാൻ ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കി. എനിക്കങ്ങനെ വലുതായിട്ട് ടേസ്റ്റ് തോന്നിയില്ല. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം വെച്ചതും എനിക്കിതുപോലെ വലിയ ടേസ്റ്റൊന്നും തോന്നിയില്ല. അവൾക്കാണ് ടേസ്റ്റ് തോന്നിയത്. ഇത്തവണയും അവൾക്ക് തോന്നുമെന്ന് എനിക്കറിയില്ല. എനിക്ക് വലുതായിട്ട് തോന്നിയില്ല കേട്ടോ. പിന്നെ കിഴങ്ങ് മെഴുക്ക് പുരട്ടി എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള സാധനമല്ല. പക്ഷേ ഇത്തവണ വെച്ചിട്ട് എനിക്കെന്തോ ഇഷ്ടപ്പെട്ടു. കാരണം മറ്റേത് അത്രയ്ക്ക് രസമില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നി. ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഏതായാലും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.